നമ്മുടെ ഭാഗത്ത് ദൈവിക നീതി ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ദീർഘശ്വാസങ്ങൾ പോലും പ്രാർത്ഥനയായിട്ട് ദൈവസന്നിധി ചെല്ലുമ്പോൾ നിശ്ചയമായിട്ടും അതിൻ്റെ ഫലം വേഗത്തിൽ കർത്താവ് അയക്കാനിടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് ദാനമായിട്ട് തന്ന് പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ട് ശമൂവേലിന്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം. അബ്ശാലോമിനോട് കൂടെയുള്ള കൂട്ടുകെട്ടുകാരിൽ അഹീത്തോഫേലുമുണ്ടെന്ന് ദാവീദിന് അറിവ് കിട്ടിയപ്പോൾ യഹോവേ, അഹീത്തോഫേലിൻ്റെ ആലോചനയെ അബദ്ധമാക്കണമെന്ന് പറഞ്ഞു. ഈ ഭാഗം നമുക്കറിയാം. ദാവീദിൻ്റെ അടുത്ത് കടന്നു വരുന്നവരെ അബ്ശാലോം വശീകരിച്ച് അവിടെ ഹൃദയത്തെ കവർന്ന് ദാവീദിനെതിരായിട്ട് തിരിക്കുന്ന ഒരു വിഷയമാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഭരിക്കുന്നത് ആരാ? ദാവീദാ. ആരാ അവനെ ആ പൊസിഷനിലാക്കിയത്? സ്വർഗത്തിലെ ദൈവമാണ്. അപ്പോൾ അതിനെതിരായിട്ട് ആരൊക്കെ എന്തൊക്കെ വക്രത ചെയ്താലും ആരുടെ നേരെയാ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ നേരെയാ ചെയ്യുന്നത്. ദൈവം അത് നോക്കത്തില്ലേ? ദൈവം അതിനെ കൈകാര്യം ചെയ്യത്തില്ലേ? ആമേൻ. ഇവിടെ അതാ സംഭവിക്കുന്നത്. കൂടെ ഒരാളോടങ്ങ് കൂടി അഹീത്തോഫേൽ ദാവീദിൻ്റെ ഭക്ഷണം കഴിച്ച് ദാവീദിൻ്റെ നന്മ അനുഭവിച്ച ഈ അഹീത്തോഫേൽ ദൈവാലോചന പറയുന്ന ഒരു ദൈവമനുഷ്യനാണ്. അവനിങ്ങനെ മാനുഷികമായിട്ട് കണക്ക് കൂട്ടുക, ഓ ഇനി ദാവീദിൻ്റെ കൂടെ നിന്നാലൊന്നും രക്ഷയില്ല, ഇനി ദാവീദിൻ്റെ കൂടെ നിന്നിട്ടൊരു പ്രയോജനമില്ല, അബ്ശാലോമിൻ്റെ കൂടെ കൂടാം, അബ്ശാലോമിൻ്റെ പക്ഷത്തിലേക്ക് തിരിയാ. ദൈവത്തോട് ആലോചന ചോദിക്കാതെ, ദൈവം എന്താണ് ഇതിനകത്ത് പറയുന്നതെന്നറിയാതെ അഹീത്തോഫേൽ മറുകണ്ഠം ചാടി. പക്ഷേ ഈ പ്രയാസം വന്നപ്പോൾ ദാവീദ് ദൈവത്തിന് വളരെ ഞരങ്ങി കേട്ടോ. കാരണം ഇവനൊരിക്കലും അങ്ങനെ കൂറുമാറുമെന്ന്, ഇവനൊരിക്കലും അങ്ങനെ പോകുമെന്ന് സ്വപ്നത്തിൽ പോലും ദാവീദ് ചിന്തിച്ചില്ല. ദൈവമേ, അഹീത്തോഫേലിൻ്റെ ആലോചനയെ അബദ്ധമാക്കണമേ. ഈ പ്രാർത്ഥന ദൈവം കേട്ടു കേട്ടോ. കാരണം എന്താ? ദാവീദിൻ്റെ ഭാഗത്താണ് നീതിയുള്ളത്, ദാവീദിൻ്റെ ഭാഗത്താണ് ന്യായമുള്ളത്. ദൈവം നീതിക്ക് ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവമാണ്, അനീതി ചെയ്യത്തില്ല. ആമേ, സർവശക്ത നീതികേട് ഒരിക്കലും പ്രവർത്തിക്കത്തില്ലെന്നാണ് യോബിൻ്റെ പുസ്തകത്തിൽ എലീഹു പറയുന്നത്. ഇന്ന് രാവിലെ ഈ സന്ദേശം പരിശുദ്ധാത്മ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കെതിരായിട്ട് ആരെങ്കിലും അനീതി ചെയ്യുന്നുണ്ടോ? ആമേ, നിങ്ങളുടെ ഒരു ദീർഘശ്വാസം മതി, നിങ്ങളുടെ ഒരു ഞരക്കം മതി. ദൈവമേ, അതിനെ അവിടുന്ന് അബദ്ധമാക്കണം എന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ ഭാഗത്ത് ദൈവത്തിൻ്റെ നീതി ഉണ്ടെങ്കിൽ ദൈവം ആ പ്രാർത്ഥന കേൾക്കാൻ ഇറങ്ങി വന്ന് സഹായം ചെയ്ത് വിടുതലയച്ചിട്ടേ പോകത്തുള്ളൂ.
നോക്കിയേ, എല്ലാ ആലോചനകളും അഹീത്തോഫേൽ പറഞ്ഞത് അതുപോലെ നടന്നിട്ടുണ്ട്, അതുപോലെ മറ്റുള്ളവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പ്രാവശ്യം അബ്ശാലോമിനോട് പറയുന്ന ആലോചനയെ അബ്ശാലോം അങ്ങോട്ട് ഏറ്റെടുക്കുന്നില്ല. എന്താ കാരണമെന്നറിയാമോ? ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. ദാവീദിൻ്റെ പ്രാർത്ഥന. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചില ഞരക്കങ്ങൾ ഒരു പ്രാർത്ഥനയായിട്ട് ദൈവസന്നിധി ചെന്നാലുണ്ടല്ലോ, ആമേൻ, അതിൻ്റെ ഫലം ഭയങ്കരമായിരിക്കും. ആമേൻ, ആമേൻ. അഹീത്തോഫേൽ പറഞ്ഞ ആലോചനയെക്കാട്ടിൽ ഹൂശായി പറഞ്ഞ ആലോചനയാണ് നല്ലതെന്ന് അബ്ശാലോമിന് തോന്നി. ആ തോന്നൽ ആരാ കൊടുത്തത്? സ്വർഗത്തിലെ ദൈവമാണ്. റിസൾട്ടോ, തൻ്റെ ആലോചന നടന്നില്ലെന്ന് കണ്ട് അഹീത്തോഫേൽ പോയി എന്ത് ചെയ്തു? ആത്മഹത്യ ചെയ്തു. യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്യേണ്ടവനാണോ അഹീത്തോഫേൽ? ദാവീദിൻ്റെ കൂടെ നിന്നായിരുന്നെങ്കിൽ, ദൈവത്തോടൊപ്പം നിൽക്കുന്നവൻ്റെ കൂടെ നിന്നായിരുന്നെങ്കിൽ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറി വീണ്ടും ആ രാജസ്ഥാനത്തേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ആമേൻ ആ ആലോചന സഭയിൽ നിന്നിട്ട് ദാവീദ് രാജാവിന് ദൈവാലോചന പറഞ്ഞു കൊടുക്കുന്നവനായിട്ട് അവൻ മാറത്തില്ലായിരുന്നു. എന്നാൽ മാനുഷികമായി കണക്ക് കൂട്ടി ദൈവകൃപയെ ഉപയോഗിച്ച നിമിത്തം പരാജയപ്പെടാനിടയായി. നമുക്കെല്ലാവർക്കുമുള്ള പാഠമായത്. നമുക്കൊക്കെ ദൈവകൃപ തരുന്നത് സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയല്ല, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല, പണം ഉണ്ടാക്കാനല്ല, ദൈവനാമം മാത്രം മഹത്വമെടുക്കാനാണ് കേട്ടോ. ആമേൻ. അഹിതോഫലിന് അതിന് കഴിഞ്ഞില്ല പ്രിയപ്പെട്ടവരെ. എന്താ കാരണം? അയ്യോ എൻ്റെ കൊച്ചിൻ്റെ ഭാവി, അയ്യോ എൻ്റെ കുടുംബത്തിൻ്റെ ഭാവി എന്തായിത്തീരും, എന്തായിത്തീരും. ആമേ, വലിയൊരു പ്രതിസന്ധിയിലൂടെ ദാവീദ് പോകുന്നല്ലോ, ഞാനും അതിനകത്ത് കൂടെ കൂടിയാൽ ഞാനും ആ പ്രതിസന്ധിക്കകത്തായി പോകുമല്ലോ. ആമേ. അങ്ങനെ ചിന്തിച്ച് അബ്ശാലോമിൻ്റെ കൂടെ കൂടി കെട്ടിഞ്ഞാന്ന് മരിക്കുന്നൊരനുഭവത്തിലേക്ക് അഹീത്തോഫേൽ എത്തപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുള്ളൊരു പാഠം, നമുക്കെല്ലാവർക്കുള്ളൊരു പാഠമാണ്. ഈ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് ജയജീവിതം നയിപ്പാൻ കർത്തൃകരങ്ങളെ ഏൽപ്പിച്ച് സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഹൃദ്യമായിട്ട് ആഴമായിട്ട് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് നന്ദി. ഈ സന്ദേശം ഞങ്ങൾക്കെല്ലാവർക്കും ഒരു പാഠമാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവെ, അനുഗ്രഹിക്കണം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.